നമസ്കാരം. പൊന്തുവള്ളത്തിൽ ഈ വലയും താങ്ങി വരുന്ന ആളാണ് aadujeevitham-ത്തിലെ യഥാർത്ഥ കഥാനായകൻ നജീബിക്ക.
നിൽക്കുമ്പോൾ
ഈ ഇവിടുത്തെ വരുമാനമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 500 കിട്ടും, 100 കിട്ടും.
അപ്പോൾ ഈ സിനിമ ഇറങ്ങുന്നിടം വരെ ഇക്ക എല്ലാവർക്കും ആവശ്യമുണ്ട്. ഈ പല ചാനലിൻ്റെ മാർക്കറ്റിന് വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ അത് തുടർന്നും ഇക്കയോട് ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ നിങ്ങൾക്കുണ്ടാകണം. ഈ വള്ളം തെള്ളുകയും അതിൻ്റെ വല എടുക്കുകയും അതുപോലെ തന്നെ ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് വല കൊടയണം അല്ലേ?
കുടയണം, കുടഞ്ഞ അതിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കണം.
ഉണ്ടെങ്കിൽ എടുത്താൽ മാത്രമേ നിങ്ങൾ ഇത്രയും പേരും കൂടെ അത് വീതിച്ച്
5 പേർക്ക് കൂടെ ചിലപ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടത്തില്ല.
നീണ്ട പ്രവാസത്തിന്റെ നോവും വേവും അറിഞ്ഞ് നാടുപറ്റിയ നായകൻ ഇന്നും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയാണ്. നജീബിക്കയുടെ ജീവിതം നോവലായി, സിനിമയായി ലോകമെമ്പാടും റിലീസിനൊരുങ്ങുന്നു. നജീബിക്ക എന്തായി? നേരം പുലരുമ്പോൾ കൂട്ടുകാരുമൊത്ത് ആലപ്പുഴ ജില്ലയിൽ പത്തിശ്ശേരിയിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന നജീബിക്കയെ ആർക്കും കാണാം.
നജീബിക്കയുടെ ജീവിതം കറക്റ്റ് കാണണമെങ്കിൽ ഇവിടെ ശരിക്കും ആറാട്ടുപുഴ പത്തിശ്ശേരിയിൽ രാവിലെ വന്നാൽ മതി.
അതെ,
നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പടം ഇറങ്ങുന്നു, സ്റ്റാറായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജീവിതമാർഗം
അതെ, നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് പോകണ്ടേ.
ജോലിയിലേക്ക് പോകണം. ഒരു ദിവസം ഇക്കാക്ക് ശരിക്കും എത്ര രൂപ ഒരു വരുമാനമുണ്ട് ഈ ഇവിടെ നിൽക്കുമ്പോൾ?
ഈ ഇവിടുത്തെ വരുമാനമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 500 കിട്ടും, 100 കിട്ടും, 300 കിട്ടും, 1000 കിട്ടും, 2000 കിട്ടും, അങ്ങനെയൊക്കെയാണ്.
ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്ന് വരും അല്ലേ?
ഒന്നും കിട്ടിയില്ലെന്നും വരും. അതെല്ലാം നമ്മൾ സഹിച്ചേ പറ്റൂ.
കിട്ടിയില്ലെന്നും വരും. ആ, അതിൻ്റെ ഇടയ്ക്കാണ് ഒരുപാട് മീഡിയക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും.
ഓ, മീഡിയക്കാരുടെ ഇതുകൊണ്ട് നമ്മൾ കുഴഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അവയ്ക്ക് പണിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആ,
രാവിലെ മുതൽ 10, 20, 30 മീഡിയക്കാരാണ് വരുന്നത്.
ഇക്കയുടെ പണിയെന്ന് പറയുമ്പം ഇക്കായും സുഹൃത്തുക്കളും നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെട്ട് തന്നെ ഈ വള്ളം തെള്ളുകയും അതിൻ്റെ വല എടുക്കുകയും അതുപോലെ തന്നെ ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് വല കൊടയണം അല്ല?
ആ,
ഇക്ക ഗൾഫിൽ പോകുന്നതിന് മുമ്പ്, ഈ aadujeevitham ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇക്ക ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതല്ലേ?
അന്ന് ഞാൻ കടലിലെ മണ്ണൊക്കെ വാരി കക്ക വാരും, അങ്ങനെ എല്ലാ പണിക്കും പോകുമായിരുന്നു.
എല്ലാ പണിക്കും പോകുമായിരുന്നു.
ഓ ഓ
അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ അവിടെ പെട്ടുപോകുന്നത് അല്ലേ? ആ, ഇക്കയുടെ പണിയുടെ ഇടയ്ക്കാണ് എന്നോട് സംസാരിക്കുന്നതും.
അതെ അതെ അതെ.
ഇക്കയുടെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം. ഇന്ന് മീനുണ്ടോ വലയിൽ?
ഇന്ന് മീൻ കുറവാണ്.
കുറവാണോ?
അതെ, ഇതൊക്കെയാണ് ഇവിടെ ഇതിൻ്റെ പണി.
ആ, ഇതാണ് വല കേട്ടോ.
കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല.
ചിലപ്പോൾ കിട്ടത്തില്ല.
അല്ലേ? അതെല്ലാം നമ്മൾ സഹിച്ചേ പറ്റൂ.
എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
ഞങ്ങളിവിടെ ഒരു 5 മണിയാകുമ്പോൾ വരും.
5 മണിയാകുമ്പോൾ വരും. 5 മണിയാകുമ്പോൾ വന്നിട്ട് പോകുമ്പോൾ ഒരു 10 മണിയൊക്കെ ആവും രാവിലെ അല്ലേ?
ചിലപ്പം മീനുണ്ടെങ്കിൽ ഒക്കെ ആവും.
ആ,
മീനുണ്ടെങ്കിൽ അതിനെക്കാട്ടി കൂടുതൽ താമസം വരും.
അപ്പൊ നമ്മുടെ പഴയ ആ ഒരു ജീവിതത്തെക്കാട്ടിലും എന്ത് ഹാപ്പിയാണ് ഇവിടുത്തെ ഈ ഒരു ജീവിതം അല്ലേ?
പിന്നെ ഇതൊക്കെ സ്വർഗ്ഗ ജീവിതമല്ലേ നമ്മുടെയൊക്കെ.
ആ
കാരണം നമ്മൾ ആൾക്കാരെയും കണ്ട് ഹാപ്പിയായിട്ടല്ലേ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നത്.
ആ
നമ്മളെ കുടുംബമായിട്ട് ബന്ധപ്പെടാനും എല്ലാത്തിനും നല്ല സൗകര്യമല്ലേ ഇത്.
ആ, ഇപ്പം വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പം കുടുംബമായിട്ട് ബന്ധപ്പെടാനൊക്കെ.
ആ, വീടിനടുത്താണ് എപ്പോഴും.
ആ,
വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വീണ്ടും നമ്മുടെ തൊഴിലിലേക്ക് ഏർപ്പെടാം.
ഞാൻ ചോദിക്കട്ടെ, ഇക്കയുടെ ജീവിതം സിനിമയാകുമ്പം ഇക്കാക്ക് എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
ആ,
സന്തോഷം
വളരെ സന്തോഷമാണ് എനിക്കിത് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ അനുഭവിച്ച കാര്യങ്ങൾ ഇപ്പം നല്ല സൂപ്പർ സ്റ്റാർ നടൻ്റെ ആണ് ഇതിപ്പം എൻ്റെ അവിടുത്തെ കഥ വന്നിരിക്കുന്നത്.
കഥ വന്നിരിക്കുന്നത്. ഇക്ക അവരെയൊക്കെ പോയി കണ്ടിരുന്നോ?
അവരെയൊക്കെ കണ്ടായിരുന്നു.
ഇക്കയുടെ പടത്തിലെ കാര്യങ്ങളൊക്കെ കണ്ടോ ഇക്ക?
ആ, കണ്ട് കണ്ട്.
എന്നിട്ട് എന്ത് തോന്നി ആ ഒരു ജീവിതമായിട്ട്, ആ അഭിനയമായിട്ട്
ആ അതേ സെയിമായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. ഞാൻ അവിടെ അതേ അനുഭവിച്ച അതേ രീതിയിൽ തന്നെയാണ് കഥയിൽ പൃഥ്വിരാജ് അഭിനയിച്ചേക്കുന്നത്.
അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അന്ന് ആ ശരിക്കും ആ ഒരു അറബി നമ്മളെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ഓ, ചിന്തിച്ചിട്ടുണ്ട്.
ആ,
തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഈ ജീവിതം വലിയ ലോകം കാണാൻ പറ്റത്തില്ല, പിന്നെ
കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇവര് ഇങ്ങനെ ഫ്രീ ടൈമിലൊക്കെ ഇങ്ങനെ ഓരോ സംശയങ്ങളും കഥകളും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ കഥകൾ തീരുന്നില്ല.
ആ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കൂടെ ഉള്ള സുഹൃത്തുക്കളെല്ലാം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക.
ആ ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കുറച്ച് ചാനലുകാരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാ.
അങ്ങനെയൊക്കെ ഞങ്ങളുടെ പണി നടക്കും. ഒരു ചാനലുകാരെയും വിടണ്ട, ഞാനിത് ഇനി സ്റ്റോപ്പ് ചെയ്ത് കാരണം നിർത്തി.
നിർത്തി. ആ,
നമുക്ക് ഇത് നമ്മുടെ വരുമാനം എന്ന് പറഞ്ഞാൽ ഇതാ, അത് നമ്മൾ അത് കളഞ്ഞ് ചാനലുകാരുടെ പുറകെ വേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.
നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് ചിലപ്പം ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലും കിട്ടും. അപ്പം ഇതും കൂടെ കളഞ്ഞിട്ട് വേണം ഈ ചാനലിന്റെ ഇന്റർവ്യൂവിന് നിൽക്കാൻ വേണ്ടി. അപ്പം പ്രിയമുള്ളവരെ, നിങ്ങൾ വന്ന് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഒരു വരുമാനം ഉണ്ടാവുകയാണെങ്കിൽ ഇക്കാക്ക് അതിൻ്റെ ഒരു പങ്ക് കൊടുക്കണം. കാരണം ഇക്കയുടെ ആ ഒരു ജോലി കളഞ്ഞിട്ടാണ് ഇക്ക ഇത്രയും കഷ്ടപ്പെടുന്നത് കേട്ടോ. ഇവരൊക്കെ ശരിക്കും കലിപ്പായിട്ടിരിക്കുകയാണ് കേട്ടോ, അല്ലേ അല്ലേ ഇക്ക?
പിന്നെ ഈ ജോലിയും കളഞ്ഞ് നിൽക്കുക, അവിടെ പോയി നിന്നിട്ട് പല ദിവസങ്ങളിലും ഞങ്ങൾക്ക് കാശ് കിട്ടുന്ന ദിവസങ്ങളിൽ ഇക്ക ഇല്ലാതെ വന്നിട്ടുണ്ട്.
പല ദിവസങ്ങളിലും കാശ് കിട്ടുന്ന ദിവസങ്ങളിൽ ഇക്ക ഇല്ലാതെ വന്നിട്ടുണ്ട് ഈ ഇന്റർവ്യൂ കാരണം അല്ലേ?
ഇല്ലാതെ വന്നു. 3000 രൂപ 4000 രൂപ ഒക്കെ പോയി ഇതിൽ പങ്കുള്ള ദിവസങ്ങളിൽ ഇക്ക ഇന്റർവ്യൂവിന് പോയിട്ട് ഇക്കക്ക് അത് കിട്ടാതെ വന്നിട്ടുണ്ട്.
ഇന്റർവ്യൂ.
കിട്ടാതെ വന്നിട്ടുണ്ട്. നജീബിക്ക എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഈ സിനിമ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇക്കയുടെ ആ ഒരു തൊഴിൽ പോലും തടസ്സപ്പെട്ടുകൊണ്ടാണ് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും ഇക്കയുടെ തൊഴിലെന്ന് പറയുന്നത് ഈ ഒരു മത്സ്യ തൊഴിലാളിയാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വരുന്ന ചാനൽ പ്രവർത്തകരോട് പറയാനുള്ളത്, ഇക്കായ നമ്മൾ ഇക്കയുടെ ഒരു ജോലി മാറ്റിവെച്ചിട്ടാണ് ഇക്ക നിങ്ങൾക്ക് വേണ്ടി നിന്ന് തരുന്നത്. ഒപ്പം ഈ ഒരു സിനിമ വരെ ഇക്കായ എല്ലാവർക്കും ആവശ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇക്കാക്ക് അർഹമായത് തീർച്ചയായിട്ടും നിങ്ങൾ ജോലി തടസ്സപ്പെടുത്തി നിങ്ങളുടെ കൂടെ ഇൻ്റർവ്യൂവിന് വരുമ്പം ഇക്കാക്ക് അർഹമായത് കൊടുക്കണം അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഈ സിനിമ ഇറങ്ങുന്നിടം വരെ ഇക്ക എല്ലാവർക്കും ആവശ്യമുണ്ട്. ഈ പല ചാനലിൻ്റെ മാർക്കറ്റിന് വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ അത് തുടർന്നും ഇക്കയോട് ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ നിങ്ങൾക്കുണ്ടാകണം. അതുകൂടി പറയാൻ വേണ്ടിയാണ്.